ഈ മൂന്ന് വ്യക്തികളും ഒരേ സമയത്ത് ഒരേ ടൈമിൽ തന്നെ മൂന്ന് പേരും ഒരുമിച്ച് വന്ന സന്ദർഭം ഉണ്ടെന്ന് മനസ്സിലായി. ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ നമ്മുടെ ഓഡിയൻസിൻ്റെ അറിവിലേക്ക് വേണ്ടി?
നമ്മൾ പറഞ്ഞു നിർത്തിയത് മൂന്ന് വ്യക്തികൾ ഒരേ സമയത്ത് വെളിപ്പെട്ട ചില ഭാഗങ്ങൾ ബൈബിളിൽ നിന്നെടുത്താണ് നമ്മൾ സംസാരിച്ചത്.
തീർച്ചയായും.
ഇനി നമുക്കൊന്ന് രണ്ട് വേദഭാഗം വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 32-ാം വാക്യവും, യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 29-ാം വാക്യവും, യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 16-ാം വാക്യം, ഇങ്ങനെ മൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അതിലൊന്നാമത്തെ വാക്യം
യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 32-ാം വാക്യം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ ഓരോരുത്തൻ താതാന്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നും ഇരിക്കുന്നു. പിതാവ് എന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ല താനും.
അവിടെ യേശുക്രിസ്തു പറയുക, നിങ്ങൾ എന്നെ ഏകനായിട്ട് വിടുന്ന ഒരു നാഴിക വന്നിരിക്കുന്നു.
ആ,
അതായത് യേശുക്രിസ്തുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇവരെല്ലാം മാറിപ്പോകും, താൻ ഒറ്റയ്ക്കാകും എന്നുള്ളൊരു ഭാഗം താൻ തന്നെ അവിടെ പറയുക.
അതെ,
എന്നിട്ട് താൻ എടുത്തു പറയുക, പിതാവ് എന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ല.
എന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ല താനും.
താൻ തന്നെ തന്നോടുകൂടെ ഉണ്ടെങ്കിൽ താൻ ഏകൻ തന്നെയല്ലേ? താൻ ഒരാളാണെങ്കിൽ, പിതാവും പുത്രനും ഒരു വ്യക്തിയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ താൻ ഏകൻ തന്നെയാണ്.
അതെ, അതെ, അതെ,
പക്ഷേ യേശു കർത്താവ് പറയുക, നിങ്ങൾ എന്നെ ഏകനായിട്ട് വിട്ടേച്ചു പോകുന്നു, പക്ഷേ ഞാൻ ഏകനാകുകയില്ല. അതിൻ്റെ കാരണം പിതാവ് എന്നോടൊപ്പം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഏകനല്ല.
ഉണ്ട്.
അപ്പം കർത്താവായ യേശു ക്രിസ്തു തന്നെ പറയുക ഞാൻ ഏകനല്ല എന്ന്.
യോഹന്നാൻ 8:29 പറയുന്നു, എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഇവിടെ യേശു കർത്താവ് പറയുക, എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്.
എന്നോട്,
അപ്പോൾ യേശു കർത്താവിനെ ഒരാൾ അയച്ചതാണ്.
അതെ,
യേശു കർത്താവ് തന്നെ തന്നെ അയച്ചു എന്നുള്ളതല്ല അവിടെ പറയുന്നത്. എന്നെ അയച്ചവൻ എന്നോട് കൂടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ തന്നെ അയച്ച ഒരാളുണ്ട്.
ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത്
ഞാൻ എനിക്ക് തന്നെ പ്രസാദമുള്ളത് ചെയ്യുന്നു എന്നല്ല, ഞാൻ എന്നെ അയച്ചവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട്
കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല.
അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
അപ്പോൾ യേശു കർത്താവിനെ അയച്ച ഒരു പിതാവുണ്ടെന്നും ആ പിതാവിന് ഇഷ്ടമുള്ളത് തന്നെയാണ് പുത്രൻ ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും പുത്രനെ ഏകനായി വിട്ടിട്ടില്ലെന്നും ആ പിതാവ് തന്നോട് കൂടെ ഉണ്ടെന്നുമാണ് അവിടെ പറയുന്ന വാക്ക്.
അതെ,
ഇത് രണ്ടും പിതാവും പുത്രനും ഒരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ തന്നെ തന്നെ അയച്ചെന്ന് പറയേണ്ടി വരും. അത് മാത്രമല്ല, പിതാവ് എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ലെന്ന് പറയുമ്പോൾ അതെങ്ങനെ ഒത്തുവരും? കാരണം പിതാവ് മറ്റൊരാളായതുകൊണ്ടല്ലേ ഞാൻ ഏകനല്ലെന്ന് പറയുന്നത്.
അതെ,
ഞാൻ തന്നെ എന്നെ അയച്ചു, ഞാൻ തന്നെ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അതെങ്ങനെ ഒത്തുവരും?
അതെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 16-ാം വാക്യം ഞാനൊന്ന് വായിക്കാം. ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാനും എന്നെ അയച്ച പിതാവും കൂടെയാകയാൽ എൻ്റെ വിധി സത്യമാകുന്നു.
അപ്പോൾ യേശു കർത്താവ് തന്നെ പറയുകയാണ്, ഞാൻ ഏകനല്ല എന്ന് യേശു കർത്താവ് പറയുമ്പോൾ തിരുവെഴുത്തുകളെ വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളാണ് പറയുന്നത് പിതാവും പുത്രനും ഒരാൾ തന്നെയാണ്.
അതെ
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന യേശു കർത്താവ് പറയുന്നത് തെറ്റാണെന്ന് പറയേണ്ടി വരും. എബ്രായർക്ക് എഴുതിയ ലേഖനം വ്യക്തമായി പറയുന്നു. അവിടെ പറയുകയാണ്, ഈ അന്ത്യകാലത്ത് പുത്രനിമിത്തം നമ്മോട് അരുളി ചെയ്തു. അപ്പം അന്ത്യകാലത്ത് പുത്രനിമിത്തം നമ്മോട് അരുളി ചെയ്തത് യേശുക്രിസ്തു പറയുക, ഞാൻ ഏകനല്ല. അപ്പോൾ താൻ ഏകനല്ല എന്ന് യേശുക്രിസ്തു വ്യക്തമായി പറയുമ്പോൾ ഈ അന്ത്യകാലത്ത് പുത്രനിമിത്തമാണ് നമ്മളോട് വ്യക്തമായിട്ട് ഇടപെടുന്നത്.
അതെ.
അപ്പോൾ പുത്രനിമിത്തം നമ്മളോട് പറയുകയാണ്, പുത്രൻ പറയുകയാണ് ഞാൻ ഏകനല്ല എന്ന്, എൻ്റെ കൂടെ ഒരു പിതാവുണ്ട് എന്ന്, ഒരിക്കലും എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയിട്ടില്ല എന്ന്. ഇനി നിങ്ങൾ എന്നിൽ നിന്ന് മാറിപ്പോയാൽ ഞാൻ ഏകനാകത്തില്ല, എന്നെ അയച്ച പിതാവ് എന്നോടുകൂടെയുണ്ട്, എന്നെ അയച്ച ഒരാളുണ്ടെന്ന് പറയുക. അപ്പോഴാണ് ഇത്രയും തിരുവചനങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് ചില ആളുകൾ പറയുന്നത് പിതാവും പുത്രനും ഒരു വ്യക്തിയെന്നാണ് ഇവർ പറയുന്നത്. അത് തന്നെ തികച്ചും വചനവിരുദ്ധമാണ്. പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവും അവർ പരസ്പരം സംസാരിക്കുന്ന അനേക ഭാഗങ്ങളുണ്ട്. ഒരാൾ ഒരാളോട് തന്നെ സംസാരിക്കുകയല്ല, ഞാൻ എന്നോട് തന്നെ സംസാരിക്കുന്നു എന്നല്ല, അവർ മൂന്നുപേരും പരസ്പരം സംസാരിക്കുന്ന ചില വേദഭാഗങ്ങളുണ്ട്. നമുക്കൊന്ന് വായിക്കാം. മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 11-ാം വാക്യം.
നീ എൻ്റെ പ്രിയ പുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവുമുണ്ടായി.
ഈ തിരുവചനം പറയുന്നത് പിതാവായ ദൈവം പുത്രനെ നോക്കിയിട്ട് പറയുക, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
പ്രിയ പ്രസാദിച്ചിരിക്കുന്നു.
പിതാവ് പുത്രനോട് പുത്രനെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 28-ാം വാക്യം ഒന്ന് വായിച്ചാട്ട്.
പിതാവേ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുക്രിസ്തു പറയുന്ന ഭാഗമാണ്, പിതാവേ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണം.
അതെ, നിന്റെ നാമ
അപ്പോൾ യേശുക്രിസ്തു പിതാവിനോട് സംസാരിക്കുക.
അതെ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും എന്നൊരു ശബ്ദമുണ്ടായി.
അപ്പോൾ പിതാവിനോടാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് വീണ്ടും ഒരു ശബ്ദം വെളിപ്പെടുകയാണ്, അത് പിതാവിൻ്റേതാണ്.
അതെ അതെ.
അപ്പോൾ പിതാവ് പുത്രനോട് സംസാരിക്കുകയാണ്. എന്താ അവിടെ പറയുന്നത്?
ഞാൻ
സ്വർഗത്തിൽ നിന്ന് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനി മഹത്വപ്പെടുത്തും എന്നൊരു ശബ്ദം ഉണ്ടായി.
ആ ഉണ്ടായി.
അപ്പോൾ പിതാവും പുത്രനും തമ്മിലുള്ള സംഭാഷണമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25-ാം വാക്യം.
ആ സമയത്ത് തന്നെ യേശു പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു ശിശുക്കൾക്കും വെളിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു.
അവിടെ യേശുക്രിസ്തു പിതാവായ ദൈവത്തോട് സംസാരിക്കുന്ന ഒരു ഭാഗമാണ്.
അതെ.
ആ സമയത്ത് തന്നെ യേശു പറഞ്ഞത്, പിതാവേ സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ.
കർത്താവായ
അപ്പൊ ഇവിടെ പിതാവിനെക്കുറിച്ച് പിതാവിനോട് പറയുകയാണ് യേശുക്രിസ്തു പറയുന്നത്, പിതാവേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഡ്രാമയല്ല. ആകാശം മാറിയാലും ഭൂമി മാറിയാലും ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല.
ഈ തിരുവെഴുത്തുകൾ വ്യക്തമായി പറയുകയാണ്, ഉറപ്പിച്ചു പറയുകയാണ്, പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്.
അതെ.
ഇത് ഒരു വ്യക്തി തന്നെയാണെന്നല്ല ബൈബിൾ പറയുന്നത്, ഇത് മൂന്ന് വ്യക്തികൾ തന്നെയാണ്. ഈ മൂന്ന് വ്യക്തികളും പരസ്പരം സംസാരിക്കുന്നുണ്ട്. പിതാവ് പുത്രനോട് സംസാരിക്കുന്നുണ്ട്, പുത്രൻ പിതാവിനോട് സംസാരിക്കുന്നുണ്ട്. ഈ വേദഭാഗങ്ങളൊക്കെയാണ് നമ്മൾ വായിച്ചത്. ഇനി പരിശുദ്ധാത്മാവായിട്ട് സംസാരിക്കുന്ന ഒരു വേദഭാഗം കൂടി നമുക്ക് വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യം ഒന്ന് വായിച്ചാട്ടോ.
അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
ആത്മാവ്, അത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാം. ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു.
ബലഹീന തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ.
വീണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ.
നാം അറിയുന്നില്ലല്ലോ.
ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു.
അതെ
പക്ഷപാതം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ പദപ്രയോഗം വേറൊരിടത്തും പറയുന്നുണ്ട്. അതായത് പിതാവിൻ്റെ വലതുഭാഗത്ത് പുത്രൻ തമ്പുരാൻ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു.
അതെ,
ആരോടാ പക്ഷപാതം ചെയ്യുന്നത് നമുക്ക് വേണ്ടി?
പിതാവിനോട്.
പിതാവായ ദൈവത്തോട്. അപ്പോൾ പുത്രൻ പിതാവായ ദൈവത്തോട് സംസാരിക്കുക, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുക. ഇതേപോലെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ആരോട്? പിതാവായ ദൈവത്തോട്. അപ്പോൾ പരിശുദ്ധാത്മാവും പിതാവും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. നമ്മൾക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഉച്ചരിച്ചു കൂടാത്ത ഞെരുക്കങ്ങളാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ ആത്മാവ് നമുക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് പക്ഷപാതം ചെയ്യുക. അപ്പോൾ പരിശുദ്ധാത്മാവും പിതാവും തമ്മിൽ സംസാരിക്കുന്ന ഒരു വേദഭാഗമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വായിച്ച വേദഭാഗത്തിലെല്ലാം പിതാവ് പുത്രനോട് സംസാരിക്കുന്നു, പുത്രൻ പിതാവിനോട് സംസാരിക്കുന്നു, പരിശുദ്ധാത്മാവ് പിതാവിനോട് സംസാരിക്കുന്നു. ഇവർ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന, പരസ്പരം സംസാരിക്കുന്ന വേദഭാഗങ്ങളാണ് ഈ പറഞ്ഞത്. കാരണം ഇവർ പരസ്പരം സംസാരിക്കുന്നത് തന്നെ മറ്റൊരാളായതുകൊണ്ട്. ഒരു വ്യക്തി തന്നെയാണെങ്കിൽ ഞാൻ എന്നോട് തന്നെ സംസാരിക്കേണ്ട കാര്യം ഇല്ല.
ഇല്ല.
മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇവർ പരസ്പരം സംസാരിക്കുന്നതായിട്ട് തിരുവചനം വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ ഈ തിരുവചനത്തിനെല്ലാം വിരുദ്ധമായി, ഈ തിരുവചനങ്ങളെല്ലാം തിരസ്കരിച്ചുകൊണ്ട് പിതാവും പുത്രനുമെല്ലാം ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നത് തികച്ചും വചനവിരുദ്ധമാണ്. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ പറഞ്ഞു യേശുക്രിസ്തു ഏകനല്ലെന്ന് പറഞ്ഞു. അടുത്ത് നമ്മൾ പറഞ്ഞു ഇവർ പരസ്പരം സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി മറ്റൊരു വേദഭാഗം നമുക്കെടുക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 9-ാം വാക്യം.
പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു.
അപ്പോൾ പിതാവ് ആരെ സ്നേഹിക്കുന്നു?
പുത്രനെ
പുത്രനെ സ്നേഹിക്കുന്നു. അപ്പോൾ പിതാവ് തന്നെ തന്നെ സ്നേഹിക്കുന്നു എന്നല്ല, പുത്രൻ തന്നെ തന്നെ സ്നേഹിക്കുന്നു എന്നല്ല, പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു. അതായത് ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുന്നു.
സ്നേഹിക്കുന്നു.
അപ്പോൾ പിതാവും പുത്രനും തമ്മിൽ സ്നേഹിക്കുന്നു എന്നുള്ളൊരു വേദഭാഗമാണ്. യോഹന്നാൻ 14:31 കൂടി ഒന്ന് നോക്കിയേ.
എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നു എന്നും
എങ്കിലും ഞാൻ പിതാവിനെ, അപ്പൊ പുത്രൻ ഇപ്പോൾ ആരെ സ്നേഹിക്കുക?
സ്നേഹിക്കുന്നു. പിതാവിനെ.
പിതാവിനെ സ്നേഹിക്കുന്നു.
പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്യുന്നു എന്നും ലോകമറിയട്ടെ.
പിതാവ് തന്നോട് കൽപ്പിച്ചതുപോലെ, താൻ തന്നോട് തന്നെ കൽപ്പിച്ചെന്നല്ല, പിതാവ് തന്നോട് കൽപ്പിച്ചതുപോലെ യേശു കർത്താവ് ചെയ്യുന്നുവെന്ന് ലോകം അറിയട്ടെ.
അറിയട്ടെ.
അപ്പോൾ പുത്രൻ ആരെ സ്നേഹിക്കുന്നു? അവിടെ വചനം പറയുന്നേ പിതാവിനെ സ്നേഹിക്കുന്നു.
പിതാവിനെ.
അപ്പോൾ പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, പുത്രൻ പിതാവിനെ സ്നേഹിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെന്നും ഇവർ പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്നും പരസ്പരം സംസാരിക്കുന്നുണ്ടെന്നും ഈ തിരുവെഴുത്തുകളെല്ലാം പറയപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ തന്നെ യേശുക്രിസ്തു പറയുന്നു, ഞാൻ ഏകനല്ല. അതുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാം. ഈ വാക്യങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെന്നും അവർ പരസ്പരം സംസാരിക്കുന്നുണ്ടെന്നും അവർ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്നും അവർ മൂന്ന് വ്യക്തികളാണെന്നും വ്യക്തമായി തിരുവചനം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരു വ്യക്തിയാണെന്നുള്ളത് വചനവിരുദ്ധമായ ധാരണയാണ്, തെറ്റായ ഉപദേശമാണ്. ബൈബിൾ പഠിപ്പിക്കുന്നു ഇവർ മൂന്ന് വ്യക്തികളാണെന്ന് തന്നെയാണ്.